ഗൈസ്, ഇന്ത്യ നവംബറിൽ ആർക്കെതിരെയാണ് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞു. മലേഷ്യക്കെതിരെയാണ് ഈ ഒരു മത്സരം ഇന്ത്യ കളിക്കാൻ പോകുന്നത്. സോ ഒരു വെന്യൂ ഏതാണെന്നുള്ളത് ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പം സമീപകാലത്ത് ഇന്ത്യ മലേഷ്യയിൽ പോയിട്ട് കഴിഞ്ഞ വർഷം മറ്റേ മർദേക കപ്പ് കളിച്ച സമയത്ത് ഇന്ത്യ നാല് രണ്ടിനൊക്കെ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ അതൊരു കോൺട്രവേഴ്ഷ്യൽ ഗോൾസും റെഫറി ഡിസിഷൻസും കൊണ്ടും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളൊരു മത്സരമാണ്. അപ്പം അതിന് ഒരു പകരം വീട്ടാൻ പറ്റിയിട്ടുള്ളൊരു അവസരം എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു മത്സരത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഇന്ത്യയുടെ ഇനിയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ എ എഫ് സി ഏഷ്യൻ കപ്പിലേക്കുള്ളൊരു യോഗ്യത നേടുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ പോട്ട് വണ്ണിൽ ഒരു ഫൈറ്റ് വരുന്ന രണ്ട് ടീമുകളാണ് ഇന്ത്യ ആണെങ്കിലും മലേഷ്യ ആണെങ്കിലും. അപ്പം അതിനുകൂടി ഒരു നിർണായകമാകുന്ന ഒരു മത്സരം, കാരണം റാങ്കിങ്ങിൻ്റെ ബേസിസൊക്കെ നോക്കുമ്പോഴത്തേക്കും അതിനുവേണ്ടി കൂടിയുള്ളൊരു മത്സരമായിരിക്കും ഇത് എന്നുള്ളതാണ്. അതായത് ഡിസംബർ ഒൻപതിനാണ് ഈ എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ തേർഡ് റൗണ്ടിൻ്റെ ഒരു ഡ്രോ നടക്കാനായിട്ട് പോകുന്നത്. അപ്പം നിലവിൽ ഇന്ത്യ പോട്ട് വണ്ണിലാണ് നിൽക്കുന്നതെങ്കിലും അതത്ര സുരക്ഷിതമായിട്ടുള്ളൊരു നിലയിലല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ സമീപകാലത്ത് റിസൾട്ടുകളൊക്കെ മോശമായിട്ട് വന്നിട്ട് റാങ്കിങ്ങിലൊന്ന് താഴോട്ട് വരികയും മലേഷ്യ നല്ല റിസൾട്ട് ഉണ്ടാക്കി റാങ്കിങ്ങിലൊന്ന് മുകളിലോട്ട് കയറുകയും ചെയ്തിരുന്നു. അതായത് നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്തും മലേഷ്യ നൂറ്റി മുപ്പത്തി രണ്ടാം സ്ഥാനത്താണുള്ളത്. ആറ് റാങ്കിങ്ങിൻ്റെ വ്യത്യാസമാണുള്ളത്. അതുപോലെ തന്നെ ഏതാണ്ട് പതിനഞ്ച് പോയിൻറ്റിൻ്റെ മറ്റോ വ്യത്യാസമൊക്കെ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഒക്ടോബറിലെയും നവംബറിലെയും റിസൾട്ടുകൾ ഇപ്പം കൊണ്ട് മാറി മറിയാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. സോ ഇന്ത്യയുടെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം സമീപകാലത്തെ മോശം റിസൾട്ടുകളൊക്കെ തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ ഒരു സെപ്റ്റംബറിലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സിറിയക്കെതിരെ തോൽക്കുകയും അതുപോലെ തന്നെ മൗറീഷ്യസിനെതിരെ ഡ്രോ ആകുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഡ്രോപ്പ് ചെയ്തു പോയിന്റ്, അങ്ങനെയാണ് റാങ്കിങ് താഴോട്ട് പോയത്. മലേഷ്യയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ അവർ രണ്ട് മത്സരങ്ങളും വിജയിച്ചു എന്നുള്ളതാണ്. അത് ഫിലിപ്പീൻസിനെതിരെ വിജയിക്കാൻ സാധിച്ചു, റാങ്കിങ്ങിൽ മുകളിലുള്ള ലെബനോനെതിരെയും വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അവരുടെ റാങ്കിങ് മുകളിലോട്ട് വരാനുള്ള ഒരു കാരണം. ഇനിയിപ്പോൾ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന മത്സരങ്ങൾ ഇന്ത്യക്ക് നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്. വിയറ്റ്നാമിനെതിരെയും ലെബനോനെതിരെയാണ് കളിക്കുന്നത്. അപ്പം വിയറ്റ്നാമിനെതിരെ എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം അത്യാവശ്യം നല്ല സൈഡ് തന്നെയാണെന്നുള്ള കാര്യം നമുക്ക് പറയേണ്ടതില്ലല്ലോ. ഈ രണ്ട് ടീമുകളും ഇന്ത്യക്കാൾ റാങ്കിങ് മുകളിലുള്ളവരാണ്. പിന്നെ ലെബനൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് കളിച്ച് നമുക്ക് നല്ല റിസൾട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം കളിച്ച മത്സരത്തിൽ തോറ്റിട്ടുണ്ട്. പക്ഷേ ലെബനൻ ആ ലെബനനല്ല, ഇപ്പം കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവരിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട്, ഇപ്പോൾ ജോർദനൊക്കെതിരെ സമീപകാലത്തൊക്കെ വിജയിച്ചിരുന്നു, അതുപോലെ തജിക്കിസ്ഥാനെതിരെ വിജയിച്ചിരുന്നു, പലസ്തീനെതിരെ ഡ്രോ ഒക്കെ നേടിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പം ഒക്ടോബറിലെ ഈ രണ്ട് മാച്ചസും ടഫ് തന്നെയാണ്. അതിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു വിൻ, ഒരു ഡ്രോ എങ്കിലുമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പോയിന്റ്സ് ഒക്കെ കിട്ടും. സോ മലേഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഒക്ടോബറിൽ കളിക്കാൻ പോകുന്നത് ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡ് നല്ല സൈഡ് തന്നെയാണ്, നമുക്കറിയാം.
അവരിപ്പം റീസെൻ്റ്ലി യു എസ് എക്കെതിരെ ഒരു ഡ്രോ നേടിയിട്ടുള്ള ഒരു സൈഡാണ്. അപ്പം മലേഷ്യയ്ക്ക് ഒരു ടഫ് സൈഡ് തന്നെയാണ്. അവർ തോറ്റു കഴിഞ്ഞാൽ, മലേഷ്യ തോറ്റു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ഈ റാങ്കിങ് പോയിന്റ്സ് ഇമ്പോർട്ടൻ്റ് ആകുന്നൊരു സാഹചര്യത്തിൽ ഈ പോട്ട് വണ്ണിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിലരൊക്കെ പറയാൻ സാധ്യതയുണ്ട് നമ്മൾ നല്ല ടീമിനോട് കളിച്ച് തന്നെ യോഗ്യത നേടട്ടെ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നൊരു പരിപാടിയാണ്. നമുക്ക് ഇങ്ങനത്തെ ക്വാളിഫയേഴ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ പോട്ട് വണ്ണിൽ എത്തുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു സെക്യൂരിറ്റി ഉണ്ട്. കാരണം പോട്ട് ടൂവിലും പോട്ട് ത്രീയിലും പോട്ട് ഫോറിലും താരതമ്യേന കുറച്ചും കൂടി നമ്മളെക്കാൾ താഴെയുള്ള ടീമുകളായിരിക്കും. അപ്പോൾ അവർക്കെതിരെ ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാം മനോളോടെ ഒരു ഇനിഷ്യൽ സ്റ്റേജിലുമാണുള്ളത്. അപ്പം നമുക്ക് പോട്ട് വൺ കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു അനിവാര്യതയുണ്ട്. അത് മനോളോ തന്നെ പറയുകയും ചെയ്തതാണ് പോട്ട് വണ്ണിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി, അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞിട്ടുള്ളതുമാണ് എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞല്ലോ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പോട്ട് വണ്ണിൽ ഏറ്റവും താഴെയുള്ള രീതിയിലാണ് നിൽക്കുന്നത്, എന്നാൽ മലേഷ്യ പോട്ട് ടൂവിൽ ഏറ്റവും റാങ്കിങ് ഏറ്റവും മുകളിൽ നിൽക്കുന്ന രാജ്യമാണ് എന്നുള്ളതാണ്. അപ്പം പോട്ട് വൺ ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ശക്തരായിട്ടുള്ള ചില ടീമുകൾ, അതായത് Syria, Thailand, Tajikistan, Vietnam, Lebanon പോലെയുള്ള ടീമുകൾക്കെതിരെ കളിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. കാരണം സെയിം ബോട്ടിൽ നിന്നുള്ള ടീമുകൾ ഡ്രോ വരുമ്പോഴത്തേക്കും ഒരേ ഗ്രൂപ്പിൽ വരത്തില്ലല്ലോ. Pot two, pot three, pot four പറഞ്ഞ പോലെ മലേഷ്യയൊക്കെ പോലെയുള്ള ടീമുകളുണ്ട്, യമനെയൊക്കെ പോലത്തെ ടീമുകളുണ്ട്. പക്ഷേ നമുക്ക് പോട്ട് വണ്ണിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന ടീമുകളായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഈ പറഞ്ഞ പോലെ ഈ വരാൻ പോകുന്ന ഇപ്പോൾ ഒക്ടോബറിലോ നവംബറിലോ കളിക്കാൻ പോകുന്നത് ഫ്രണ്ട്ലീസ് ആണെങ്കിലും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മലേഷ്യക്കെതിരെ നവംബറിൽ കളിക്കാൻ പോകുന്ന ഒരു മത്സരം ചിലപ്പോൾ പോട്ട് വണ്ണിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഫൈനൽ പോരാട്ടം എന്നുള്ള നിലയിൽ വരെ വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് എന്നുള്ളതുമാണ് ഇതിൽ പറയേണ്ടത്. So that's it guys. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും ഒന്ന് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്താൽ മറ്റേ കാണിക്കാൻ സനിയ.